Welcome to Rhythm of Learning. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രശസ്തി നേടിയ പല വ്യക്തികളും നമ്മളോട് വിട പറയുകയുണ്ടായി. ഇവരുമായിട്ട് റിലേറ്റഡ് ആയി പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. അന്തരിച്ച മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ എം ടി പത്മ കേരള മന്ത്രിസഭയിലെ എത്രാമത്തെ വനിതാ അംഗം ആയിരുന്നു? മൂന്നാമത്തെ. ഏത് സംഗീത ഉപകരണത്തെ ജനപ്രിയമാക്കിയതിലൂടെയാണ് പണ്ഡിറ്റ് രാം നാരായൺ ശ്രദ്ധിക്കപ്പെട്ടത്? സാരംഗി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിൽ ചെയർമാനായിരുന്ന ഏത് വ്യക്തിയാണ് ഈ കഴിഞ്ഞ വർഷം അന്തരിച്ചത്? വിവേക് ദിബ്രോയ്. പാബ്ലോ നെരൂദയെ കേന്ദ്ര കഥാപാത്രമാക്കി പോസ്റ്റ്മാൻ എന്ന നോവൽ രചിച്ച ചിലിയൻ എഴുത്തുകാരൻ ആരാണ്? ആന്റോണിയോ സ്കാർമെത്ത. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അന്തരിച്ച നരിപ്പറ്റ നാരായണൻ നമ്പൂതിരി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. ആധാർ പദ്ധതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുകൊണ്ടുള്ള കേസുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? K S Puttaswamy. ഈയിടെ അന്തരിച്ച നെയ്യാറ്റിൻകര കോമളം അഭിനയിച്ച ന്യൂസ് പേപ്പർ ബോയ് എന്ന ചിത്രത്തിന്റെ പ്രത്യേകത എന്താണ്? മലയാളത്തിലെ ആദ്യത്തെ നിയോ റിയലിസ്റ്റിക് സിനിമ. ഗാന്ധിജിയുടെ ആദർശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സ്ത്രീകളുടെയും അധസ്ഥിതരുടെയും കുട്ടികളുടെയും സേവനത്തിനായി പ്രവർത്തിച്ച സാമൂഹിക പ്രവർത്തക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ രാജ്യം അവർക്ക് പത്മഭൂഷൺ നൽകി ആദരിക്കുകയും കൂടെ ചെയ്യുകയുണ്ടായി. ഈ വ്യക്തി ആരാണ്? ശോഭന റാനഡെ. കാനഡയുടെ ചെക്കോവ് എന്നറിയപ്പെടുന്ന സാഹിത്യകാരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരവും രണ്ടായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനവും നേടിയ അവരുടെ ആദ്യ കഥ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പ്രസിദ്ധീകരിച്ച the dimensions of shadow എന്നാണ്. ആരാണ് ഈ കനേഡിയൻ എഴുത്തുകാരി? Alice Munro. കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ യഥാർത്ഥ പേര് എന്താണ്? എൻ കുട്ടിക്കൃഷ്ണ പിള്ള.
ബിഫോർ മെമ്മറി ഫേഡ്സ് എന്നത് ആരുടെ ആത്മകഥയാണ്? ഫാലി എസ് നരിമാൻ. അദ്ദേഹം സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായിരുന്നു. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പത്മഭൂഷണും രണ്ടായിരത്തി ഏഴിൽ പത്മവിഭൂഷണും ലഭിച്ചിട്ടുണ്ട്. The State of Nation, God Save the Honourable Supreme Court തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകങ്ങളാണ്. ആത്മബലിയുടെ ആവിഷ്കാരം, ആരൂഢങ്ങൾ, ആവിഷ്കാരത്തിന്റെ രാഷ്ട്രീയം തുടങ്ങിയവ ആരുടെ പ്രധാനപ്പെട്ട കൃതികളാണ്? എൻ രാധാകൃഷ്ണൻ. ഇദ്ദേഹം കേരള സംഗീത നാടക അക്കാദമിയുടെ മുൻ സെക്രട്ടറി ആയിരുന്നു. ഇരുമ്പിന്റെ കവി എന്നറിയപ്പെടുന്ന അമേരിക്കൻ ശില്പി ആരാണ്? റിച്ചാർഡ് സെറ. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് സീതാറാം യെച്ചൂരി രണ്ടായിരത്തി അഞ്ചു മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ തുടർച്ചയായി രാജ്യസഭാ അംഗം ആയത് ഏത് സംസ്ഥാനത്ത് നിന്നാണ്? പശ്ചിമ ബംഗാൾ. ഈയിടെ അന്തരിച്ച കേളത്ത് അരവിന്ദാക്ഷൻ ഏത് പദവിയിലാണ് അറിയപ്പെടുന്നത്? മേള ആചാര്യൻ. ഫുട്ബോൾ my soul എന്നത് ആരുടെ ആത്മകഥയാണ്? T K Chathunni. ഇദ്ദേഹം മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും പരിശീലകനും ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അന്തരിച്ച ഫ്രാങ്ക് ഡക്ക്വർത്ത് കൊണ്ടുവന്ന നിയമം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ് അല്ലെ? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ് ഡക്വർത്ത് ലൂയിസ് നിയമം. പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഗോത്ര വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച കനവ് വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ അമരക്കാരൻ ആരാണ്? K J Baby. ഗോത്ര ജീവിതം പശ്ചാത്തലമാക്കി മാവേലി മന്ത്രം എന്ന നോവലിന് തൊണ്ണൂറ്റിനാലിൽ അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏഷ്യൻ സിനിമയുടെ മാതാവ് എന്നറിയപ്പെടുന്ന ചലച്ചിത്ര നിരൂപക ആരാണ്? അരുണ വാസുദേവ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ ഇതുപോലെ തന്നെ വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം. അതിനു മുമ്പ് എന്റെ ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..